ഭാര്യ സന്താനങ്ങളിൽ എനിക്ക് നീ നന്മ കാണിച്ചു തരണം. മക്കളെ കണ്ട് പേരക്കുട്ടികളെ കണ്ട് അൽഹംദുലില്ലാ എന്ന് വാപ്പക്ക് കണ്ണിറയെ പറയാൻ പറ്റുന്ന സന്തോഷം. നമ്മൾ മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്, അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു, ആ കുട്ടിയാണ് സ്വന്തം ബാപ്പയെ ഇൽമു പഠിച്ചു വന്നിട്ട് തഹജ്ജുദ് നിസ്കരിപ്പിച്ചത് ആ പൊന്നുമോനാണ്. കുട്ടിക്കാലത്ത് മക്തബിൽ പള്ളിക്കൂടത്തിൽ ചേർത്തു. കുട്ടി ഇങ്ങനെ ഖുർആൻ ഓതി ശീലമായി ഇങ്ങനെ പഠിച്ചു വരാണ്. അങ്ങനെ പഠിച്ചു വന്നപ്പോ സൂറത്തുൽ മുസമ്മിൽ ഓതിക്കൊടുത്തു ഉസ്താദ്. സൂറത്തുൽ മുസമ്മിലിന്റെ അവസാനത്തെ ആയത്ത് ഈ കുട്ടി ഇങ്ങനെ നന്നായി ശ്രദ്ധിച്ച് അർത്ഥം കേട്ടു. കുട്ടിക്ക് ബുലൂഗൊന്നായിട്ടില്ല, ചെറിയ കുട്ടിയാ, 7 വയസ്സെത്തിയ കുട്ടിയാണ്. ആ കുട്ടി ഇങ്ങനെ അർത്ഥം കേട്ടിട്ട് വീട്ടിൽ പോയിട്ട് ബാപ്പാനോട് ചോദിച്ചു, ബാപ്പാ, സൂറത്തുൽ മുസമ്മിലിന്റെ അവസാന ആയത്തിൽ പറഞ്ഞ ഈ ആളുകൾ ആരാ? എന്താ മോനെ? അള്ള പറയുന്നുണ്ടല്ലോ, ഇന്ന റബ്ബക യഅലമു അന്നക തഖൂമു അദ്നാ മിൻ സുലുസൈൽ ലൈലി വനിസ്ഫഹു വസുലുസ വതായിഫത്തും മിനല്ലദീന മഅക. അല്ലാഹു പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ രക്ഷിതാവ് രാത്രിയിലെ 2/3 ഭാഗം അല്ലെങ്കിൽ പകുതി ഭാഗം അല്ലെങ്കിൽ 1/3 ഭാഗം നിങ്ങൾ നിസ്കരിക്കുന്നത് റബ്ബ് അറിയുന്നുണ്ട് എന്ന് പറഞ്ഞത് ആരോടാണ്? ചെറിയ പ്രായത്തിൽ അബൂ യസീദുൽ ബിസ്താമി തങ്ങൾ ബാപ്പയോട് ചോദിച്ചപ്പോൾ ബാപ്പ പറഞ്ഞു, മോനെ, അത് മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം. രാത്രിയിലെ ചിലപ്പോ 1/3 ഭാഗം അല്ലെങ്കിൽ പകുതി ഭാഗം അല്ലെങ്കിൽ 2/3 ഭാഗം നിസ്കരിക്കും. അപ്പൊ കുട്ടി ചോദിച്ചു, ഫലിമ ലാ തഫ്അൽ കമാ ഫഅല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പുന്നാര നബിതങ്ങൾ ചെയ്തതുപോലെ ബാപ്പ നിങ്ങൾ എന്താ ചെയ്യാത്തത്? ചെറിയ കുട്ടിന്റെ ചോദ്യം. ബാപ്പ പറഞ്ഞു, മോനെ, ളാക അംറുൻ ശറഫല്ലാഹു ബിഹി റസൂലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നബിതങ്ങൾക്ക് അള്ള കൊടുത്തൊരു മഹത്താണ്. എന്നെ കൊണ്ട് ഇപ്പൊ അങ്ങനെ രാത്രിന്റെ രണ്ട് പകുതിയും അല്ലെങ്കിൽ രണ്ട് ഭാഗവും 1/3 ഭാഗവും നിസ്കരിക്കാൻ എന്നെ കൊണ്ട് കഴിയൂല. കുട്ടി വിട്ടില്ല. കുട്ടി ആ ഭാഗം ഇങ്ങനെ കഴിഞ്ഞിട്ട് വെച്ചു, ത്വായിഫത്തും മിനല്ലദീന മാക്കാം, തൊട്ടിപ്പുറത്തുണ്ടല്ലോ, തൊട്ടിപ്പുറത്തുണ്ടല്ലോ. ത്വായിഫത്തും മിനല്ലദീന മാക്ക, തങ്ങൾ മാത്രല്ല ഇങ്ങനെ ചെയ്യുന്നത്, തങ്ങളോടൊപ്പമുള്ള ഒരു സംഘവും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതാരാണ്? ആ സമയത്ത് ബാപ്പ പറഞ്ഞു, മോനെ, അസ്ഹാബു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ശിഷ്യന്മാരാണ്, അനുചരന്മാരാണ്. കുട്ടിന്റെ അടുത്ത ചോദ്യം, ഫലിമലാ തഫ്അൽ കമാ ഫഅലൂ, സ്വഹാബത്തും ചെയ്തതുപോലെ നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അത് പിന്നെ പ്രത്യേകത എന്ന് പറയാൻ പിന്നെ അവിടെ രണ്ടാമത്തെ മറുപടി ഇല്ല. ഒക്കെ പ്രത്യേകത, പിന്നെ പ്രത്യേകതക്ക് വല്ല പ്രത്യേകത ഉണ്ടാവും. അപ്പൊ ബാപ്പ പറഞ്ഞു, മോനെ, ഖവ്വാഹുമുല്ലാഹു അലാ ഖിയാമിൽ ലൈൽ, ആ സ്വഹാബത്തിന് ഖിയാമുൽ ലൈലിന് അല്ലാഹ് പ്രത്യേക ശക്തി കൊടുത്തിട്ടുണ്ട്. കുട്ടി പറയാണ്, ബാപ്പാ, നബിതങ്ങളെയും സ്വഹാബത്തിനെയും പിൻപറ്റാത്ത ഒരാൾക്കും ഒരു ഖൈറും ഇല്ല.
ആ ഉപദേശം കേട്ട് ബാപ്പ അന്ന് രാത്രി എണീറ്റ് നിസ്കാരം തുടങ്ങി. ഇതാണ് ഖുർറത്തൈൻ എന്ന കുട്ടി. ബാപ്പ തഹജ്ജുദ് നിസ്കാരം തുടങ്ങി. കുറച്ച് ദിവസം ഇങ്ങനെ നിസ്കരിച്ചപ്പോ ബാപ്പാനോട് കുട്ടി പറഞ്ഞു, അല്ലിംനി സ്വലാത്തല്ലയിൽ, ആ നിസ്കാരം എനിക്കൊന്ന് പഠിപ്പിച്ചു തരണം. ചെറിയ കുട്ടിയാ, ഖുർആനോത്തൊക്കെ ഇങ്ങനെ പഠിച്ചു തരുന്ന കുട്ടിയാ, നിസ്കാരത്തിന്റെ മസലൊന്നും അങ്ങനെ പഠിക്കാനായിട്ടില്ല, ആ നിസ്കാരം എനിക്കൊന്ന് പഠിപ്പിച്ചു തരണം. ബാപ്പ പറഞ്ഞു, മോനെ നീ ചെറിയ കുട്ടിയല്ലേ, നീ ഇപ്പൊ നിസ്കരിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പഠിച്ചാ മതി. എത്ര ആയിട്ട് സമ്മതിക്കാതിരുന്നപ്പോ കുട്ടി പറഞ്ഞു, ഇദാ ജമഅ അല്ലാഹുൽ ഖലായിഖ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു അവന്റെ പടപ്പുകളെ മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട് വഉമിറ വഅമറ ബിഅസ്ഹാബിൽ ജന്നതി ഇലൽ ജന്ന, സ്വർഗ്ഗക്കാരെ സ്വർഗ്ഗത്തിലേക്കുള്ള ഉത്തരവും പുറപ്പെടുവിച്ചാൽ ഞാൻ അവിടെ വെച്ച് പറയും, യാ റബ്ബ് അറത്തു അൻ അറത്തു സ്വലാത്ത ബില്ലൈൽ ഫമനഅനി അബീ. അല്ലാഹുവേ, രാത്രി നിസ്കാരം ഞാൻ ഉദ്ദേശിച്ചിരുന്നു, ബാപ്പ എനിക്കതിന് തടസ്സം നിന്നതാണ്. ബാപ്പ പറഞ്ഞു, മോനെ അങ്ങനെ പറയരുത്, യാ ബുനയ്യ ഖും ഫസല്ലി ബില്ലൈൽ, നിസ്കാരം കറക്റ്റ് ബാപ്പ പഠിപ്പിച്ചു കൊടുത്ത് രാത്രി നിസ്കരിക്കാൻ പറഞ്ഞു. കുട്ടിക്കാലത്താണ്, പ്രായപൂർത്തി എത്തിയിട്ടില്ല. അവരൊക്കെ ആ മക്കളെ കൊണ്ട് ആ പ്രായത്തിൽ തന്നെ കൺകുളിർമ അനുഭവിച്ചവരാണ്. ഞാൻ പറയുന്നത്, നമ്മുടെ മക്കളിൽ ഇത്തരത്തിലൊരു സിറ്റുവേഷൻ വേണമെങ്കിൽ പ്രാർത്ഥന മാത്രം പോരാ, കൂടെ പ്രവർത്തനവും വേണം. അവർക്ക് നന്മയുടെ വാതായനങ്ങൾക്ക് മാതൃകയാകുന്ന നല്ല ശൈലി നമ്മുടെ ജീവിതത്തിലും സ്വഭാവത്തിലും പ്രവർത്തനത്തിലും വാക്കിലും എപ്പോഴും നിയലിക്കണം. അവരത് പിൻപറ്റാനൊന്നും കൊതിക്കുന്നവരാകണം. അത് കണ്ട് ആസ്വദിക്കുന്നവർ മാത്രമായാൽ പോരാ, പിന്നാലെ ആ വഴിക്കവർ പിന്തുടരുന്നവരാകണം. ഇതുകൊണ്ടല്ലേ ജമാഅത്തിന് പോകുന്ന ഉപ്പമാരോട് മക്കളെ കൂടെ കൊണ്ടുപോയിക്കോ, അവർക്കതൊരു മാതൃകയാകട്ടെ, കൂടെ കൊണ്ടുപോകണം. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ചരിത്രത്തിലും ഉമർ റളിയല്ലാഹുവിന്റെ ചരിത്രത്തിലും ഒക്കെ നമ്മൾ അങ്ങനെ കാണുന്നുണ്ട്. ഞാൻ ആ ചരിത്രമൊന്നും വിശദമായി പറയുന്നില്ല. അവരൊക്കെ മക്കളെ ജമാഅത്തിന് കൊണ്ടുപോയത്. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ നേരത്ത് സുബ്ഹി നിസ്കാരത്തിൽ കുത്തേറ്റിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കടത്തി ബോധം തെളിച്ചപ്പോ മഹാനവറുകൾ ആദ്യം ചോദിച്ച ചോദ്യം അല്ല, എന്നെ കുത്തിയതാരാ? കുത്തിയത് ഇങ്ങനെ അബൂലൂലത്താന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ ലം യജഅൽ മൗതി ബിയദി മുസ്ലിമിൻ, ഒരു മുസ്ലിമിന്റെ കൈകൊണ്ട് എന്റെ മരണം നടത്താത്ത അള്ളാഹുവെ നിനക്ക് സർവസ്തുതിയും, ഞാൻ ഉദ്ദേശിച്ച രക്തസാക്ഷിത്വം എനിക്ക് കിട്ടി. രണ്ടാമത്തെ ചോദ്യം, നിസ്കാരം നിങ്ങൾ എന്ത് ചെയ്തു? ജമാഅത്ത് മുടക്കിയോ? സുബഹി നിസ്കാരത്തിൽ ഇമാമായി നിന്ന ആളാണ് ഉമർ റളിയല്ലാഹുവിന്റെ ചോദ്യം നോക്ക് നിങ്ങൾ. മകൻ ഉടനെ പറഞ്ഞു, ഇല്ല വാപ്പാ, ജമാഅത്ത് മുടക്കിയിട്ടില്ല. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഇമാമായി നിന്ന് ഞങ്ങൾ ജമാഅത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. കൺകുളിർമയാർന്ന മറുപടിയാണ് കിട്ടിയപ്പോ സന്തോഷത്രേ.
അത് മക്കളോട് ചോദിക്കണമെങ്കിൽ മക്കളോട് ജമാഅത്തിന് വേണ്ട, അല്ലെങ്കിൽ എങ്ങനെ ഇത് ചോദിക്കാം? മകൻ അവിടെ ഉണ്ടായതുകൊണ്ടല്ലേ ചോദ്യം. അതുകൊണ്ട് മക്കളെ കൊണ്ടുപോകുന്ന ഒരു ശീലം അവർക്കുണ്ടായിരുന്നു. ഞമ്മളോ ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ എന്ന് സ്കൂളും ഇല്ല മദ്രസും ഇല്ല, വലിയൊരുനാളാണ് ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ. എവിടക്കായി ഉറക്കണത്? അവർ മരിച്ചോണവരെ ഉറക്ക. എണീറ്റ് കൊണ്ടുപോകണം. തെമ്മീതായ തലം മുതൽക്ക് കുട്ടികൾക്ക് ആ ശിക്ഷണം കൊടുക്കണം. അത് അവരോട് ചെയ്യുന്നൊരു ക്രൂരത എന്നല്ല അങ്ങനെ തോന്നുന്നുണ്ടോ? നമ്മളൊക്കെ ഇങ്ങനെ ആയത് ഭാവിയിൽ വാപ്പ മുമ്പ് കാലത്ത് ബാപ്പാരങ്ങനെ ചെയ്തുകൊണ്ടായതാ. അവരത്രയും കർശനമായിട്ട് ആ വിഷയത്തിൽ നിലപാടെടുത്തു. ഇന്നിവിടെ ജോലി എടുത്ത് വരുന്ന കുട്ടി 2 മണിക്കാ വന്നെങ്കിൽ ഉമ്മ പറയാണ്, ഒന്നര 2 മണിക്കാ വന്ന് സുബൈക്കോനെ വിളിക്കണ്ട, 7 മണിക്ക് വിളിച്ചാ മതി. അപ്പ മതിയോ സുബി? 2 മണി വരെ കാത്തുന്ന ദുന്യാവിന്റെ മൈശത്തിനല്ലേ, ആഖിറത്തിന്റെ മൈശത്തിന് അങ്ങനെ കണക്കുണ്ടോ? ആഖിറത്തിലേക്കുള്ള ജീവിതത്തിന് അങ്ങനെ ഉറക്കും മറ്റൊക്കെ കഴിഞ്ഞിട്ട് മതി എന്നുള്ള കണക്കുണ്ടോ? എത്ര പൊന്നു കൊണ്ടുവരുന്ന മോനാണെങ്കിലും വെള്ളി കൊണ്ടുവരുന്ന മോനാണെങ്കിലും ദിവസേന 1000 ദീനാർ സമ്പാദിക്കുന്ന മോനാണെങ്കിലും മരുമകനാണെങ്കിലും മാതൃക കാണിക്കേണ്ടിടത്ത് അലംഭാവം വന്നുകൂടാ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബേ, ഞങ്ങളെ പിൻപറ്റി ജീവിക്കാൻ കൊതിക്കുന്ന ഭാര്യ സന്താനങ്ങൾ നല്ല വഴിയിലാണ്.
صل وسلم دائما أبدا على حبيبك خير الخلق كلهم.